ഞാനും ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും മാറിയിട്ടില്ല സത്യമായിട്ടും. ഇത് മാക്കാണ്ടിരുന്നത് എന്താ വെച്ചാൽ സുരേഷ് ഏട്ടൻ ജയിച്ചിട്ട് മാക്കാന്നുള്ളൊരു പ്ലാൻ ആയിരുന്നു. അല്ലെങ്കിൽ ഇനി ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഒരു സാധനം ഇനി എന്റെ കയ്യിൽ വേണ്ട എന്നുള്ളൊരു പ്ലാൻ ആയിരുന്നേ.
നമ്മൾക്ക് തോടിയാലും മുപ്പത് രൂപ മിനിമം. കുമ്പക്ക് തോടി കിട്ടി കിട്ടിയാലും മുമ്പക്ക് കുമ്പിളിയിലും നമ്മുടെ കഞ്ഞി.
അതെ.
അതാണ് നമ്മളെ കാര്യം.
അതുപോലെ Suresh Gopi വന്നു കഴിഞ്ഞാൽ അതെങ്കിലും നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ട്. ഒന്ന് പെട്ടെന്ന് ഒരു ബാത്റൂമിൽ പോകണമെങ്കിൽ ലേഡീസ് ആണെങ്കിലും ജെന്റ്സ് ആണെങ്കിലും ഇവിടെ പെട്ടുപോകാന്നല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. അപ്പൊ വളരെ നല്ലൊരു സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. ഒരു വോട്ടെങ്കിലും വോട്ട് ചെയ്ത് ഇവിടെ ഒരു ചരിത്രം ആവർത്തിക്കുകയാണ്.
അതിലേറെ വലിയ വലിയ മുത്തപ്പന്മാരുടെ ഇവിടെ മുരളീധരൻ, സുനിൽകുമാർ എന്ന് പറഞ്ഞ ഇവിടുത്തെ രാജാവ് പള്ളി പറഞ്ഞ അതും കൂടി പോയിട്ട് ഇത്രയും ഇതായത് അതെ. എല്ലാവരും സുനിൽകുമാർ ജയിക്കുന്ന ഇവിടെ എല്ലാവരും മനസ്സിലുണ്ടായി.
പ്രതീക്ഷ.
അല്ല നല്ലത് പറയട്ടുള്ള
അവന്റെ രണ്ടിടത്ത് തോട്ടത്തല്ലേ ജനങ്ങളുടെ തന്നെ മാറ്റി വിട്ട് നോക്കി ജയിക്കട്ടെ.
ആ ആ സാധാരണക്കാരുടെ ഒരു വിജയമായിട്ട് തോന്നുന്നുണ്ടത്.
അതന്നെ സാധാരണ വിജയം തന്നെ.
ഇത് പാർട്ടിയുടെ വിജയമാണോ? അതുകൊണ്ട് ആ
പാർട്ടി വിജയമല്ല, അതിപ്പോ പുറത്തൊക്കെ അവനെ അവൻ എന്ന വ്യക്തിയെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ജനങ്ങൾക്ക് ജനങ്ങളുടെ മനസ്സിലും അതുണ്ട്. കാരണം അവൻ പാർട്ടി നോക്കാറില്ല. അവൻ എന്ന വ്യക്തി നല്ല വ്യക്തിയാണ്. അതുകൊണ്ട് ജനങ്ങൾ മാറി മാറി കിട്ടുന്നുള്ളൂ.
ഈ ഉത്സവത്തിന്റെ വല്ല പ്രശ്നങ്ങൾ എന്തെങ്കിലും ഇതിനെ ബാധിച്ചിട്ടുണ്ടോ?
അതൊന്നുമില്ല, അതൊന്നും നമ്മുടെ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട് ഇതിലാരും രാഷ്ട്രീയം ഇല്ലാന്നുണ്ട്.
ആ
കമ്മിറ്റി ഇതില് രാഷ്ട്രീയമില്ല. ഇതൊക്കെ അവരവരെ നമ്മുടെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ചെയ്ത് തീരുമാനിച്ചോളൂ.
Suresh Gopi ജയിച്ചതിൽ വളരെ സന്തോഷമുണ്ടോ?
അതുണ്ട്,
അപ്പോൾ ഓട്ടോറിക്ഷക്കാർക്കൊക്കെ ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊന്നും ഉണ്ടാകില്ല, ഞങ്ങൾക്കൊരു താങ്കിയില്ല, അതൊന്നുമില്ല.
ആ ആ
പക്ഷെ അവൻ ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിന് ഒരു കേന്ദ്രമന്ത്രി എന്ന് പറയണ്ടല്ല.
ആ
അപ്പൊ എന്തായാലും മറ്റുണ്ടായിരിക്കും.
ചെയ്യുമെന്ന് ഉറപ്പില്ല.
അവൻ എന്ന വ്യക്തി നല്ല വ്യക്തിയാലും ഒരു പകുതി ഉറപ്പുണ്ട്.
ആ ആ ഉറപ്പ് ഫുള്ള് ഉറപ്പായും തീരൂലേ?
അത് നമ്മൾ കണ്ടറിയണം. അഞ്ചോളം കഴിട്ടെ, നമ്മൾ അഞ്ചോളം കഴിട്ടെ നമുക്ക് തീരുമാനിക്കാം.
ആ
ഓക്കെ
ആ നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതെന്ന് പറയും. ഇത് ജനങ്ങള് നമ്മള് പാർട്ടി നോക്കുന്നില്ല.
ഓക്കെ നിങ്ങൾ എന്ത് പറയുന്നു?
എന്നിട്ട് പറയാനുള്ളത്
Suresh Gopi എന്ന് പറഞ്ഞ വ്യക്തി നല്ല വ്യക്തിയാണ്. അപ്പൊ അതിനുള്ള മെച്ചന്മാർക്കുണ്ടായി. പിന്നെ നല്ലൊരു ഭൂരിപക്ഷം കിട്ടിയ ആൾക്ക്. എന്തായാലും ആള് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പാവങ്ങളെ സഹായിക്കണായാലും കുറെ കാര്യങ്ങളായാലും. അപ്പൊ ഈ തൃശ്ശൂരിന് എന്തായാലും വികസനം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. അല്ല, ആള് ചെയ്യും, ആള് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്തായാലും അത് ചെയ്യുന്ന തന്നെയാണ് വിശ്വാസം.
അങ്ങനെ പറയാനുള്ളൂ. ആ വ്യക്തി നല്ല വ്യക്തിയാണ്. അതിന്റെ പേരിൽ എന്തായാലും ഒരു മാറ്റം എന്തായാലും തൃശ്ശൂരിനുണ്ടാവും. എന്തായാലും ആള് ജയിച്ചാൽ
ഇത്രയും ഇത്രയും ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അപ്പോ
ഭൂരിപക്ഷം അതന്നെ,
ഭൂരിപക്ഷം അത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ അതല്ല, ജനങ്ങളുടെ കംപ്ലീറ്റ് ഇത്ര പെട്ട് വോട്ട് ജയിച്ചത് അതാണ് തൃശ്ശൂരിന്റെ കമ്മിറ്റി.
ആ ഇത്ര കിട്ടുന്നുള്ള പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ ഇതുവരെ ഇതുവരെ ഇങ്ങനെ ഒരു വിജയം ഉണ്ടായിട്ടില്ലല്ലോ ഇവിടെ.
എന്താ ഒരാളിന് വിജയം ഉണ്ടാവുന്ന ഒറ്റാൾ കണക്കൂട്ടിയിട്ടില്ല.
പ്രത്യേകിച്ച് ബി ജെ പിക്ക് അതാണ് കാര്യം.
ഇതൊക്കെ ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ള സംഭവമാണ്. ആളുടെ രക്ഷ അതിന് ഏറ്റവും വലിയ അതിന് പെണ്ണുങ്ങൾ കമ്മിളിട്ട് അലക്കി പിടിച്ച് വോട്ട് കളിക്കുന്നു. മാർക്സിസ്റ്റുകാരായാലും കോൺഗ്രസ്സുകാരായാലും എല്ലാവരും വോട്ട് ചെയ്തു.
കിട്ടിയത്
അല്ലാണ്ട് ഇത്ര പേർക്ക് വോട്ടിൽ ആള് ജയിക്കില്ല.
ആ
അങ്ങനെ കാര്യം. പാർട്ടി നോക്കിയിട്ടില്ല, പാർട്ടി നോക്കാൻ നോക്കുന്ന വോട്ട് ചെയ്തു അടുത്ത പക്ഷം
സ്ത്രീകളുടെ വോട്ട് കംപ്ലീറ്റ് കിട്ടുമെന്നുള്ളത് ഉറപ്പായിട്ട് ഇപ്രാവശ്യം.
അതിന് അയാളുടെ ഭാഗ്യം.
പിന്നെ അയാൾ ജയിച്ച എന്തായാലും ഇവിടെ ഉപകാരം ഇത് ചെയ്തിട്ടിങ്ങ പിന്നെ ആ സീറ്റ് പോയി തന്നെ.
അതെ അതെ.
ആ പിന്നെ ഷോടതി അടിച്ചു, ഇപ്പൊ ഷോടതി അടിച്ച് കിട്ടി. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞു. ഇതോടുകൂടി അയാൾ ചെയ്യാണ്ടിരിക്കില്ല. ഒരു മന്ത്രിയാകുമ്പോ എന്തെങ്കിലും ചെയ്യാണ്ടിരിക്കും. അതവിടെ മോദിക്ക് അവിടെ ഭരണം റെഡി ആയി കഴിഞ്ഞാ പിന്നെ ആൾക്ക് പേടിക്കാനില്ലല്ലോ.
അതെ അതെ.
ഇവിടെ ശരിക്കും കേരളക്കും അതൊക്കെ കാര്യം. ഭരണങ്ങളൊക്കെ ഇപ്പൊ എല്ലാവരും കൈ കടിച്ച് എടുക്കണ്ടോ പാസ്സായിട്ട് അതിന് അടിപൊളിയായിട്ട് തൃശ്ശൂർ.
എന്തായാലും തൃശ്ശൂർക്കാര് ഹാപ്പി ആയിരിക്കും.
പിന്നെ തൃശ്ശൂരിലൊക്കെ ഒരു ബി ജെ പിക്ക് സീറ്റ് കിട്ടാന്ന് പറഞ്ഞാല് ആദ്യം ഒരു ഇതാണ് ഇത്ര കൊല്ലത്തിനുള്ളിൽ പഞ്ചായത്തിലൊരു കോർപ്പറേഷന്റെ ഒരു സീറ്റ് കിട്ടണമെന്നില്ല.
ആ
ഇതെന്ന് പറയുന്നത് കൊ- അങ്ങനെ ഭാഗ്യം ഓരോ ഇതിലും കടത്തി വിട്ടിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും നന്നായി. അതിന്റെ പറയാ നിങ്ങളോട് പറയാ
എന്തായാലും ഏഹ്, നല്ലൊരു ഭരണം ഉണ്ടാവട്ടെ അല്ലെ?
പറഞ്ഞ അയ്യ നന്നായി.
സ്ത്രീകളുടെ വോട്ടാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്.
സാധാരണക്കാർക്ക് നല്ല ഇതുണ്ടാവും, പ്രയോജനം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
അതെ അതെ. ഓ സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്.
ഇത് ജയിക്കേണ്ട അത്യാവശ്യമാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ച് നല്ലൊരു എം പി ആയിട്ട് ആള് പ്രവർത്തിക്കുന്നുള്ള ചോദ്യമുണ്ട്. ഞങ്ങൾക്ക് നന്നായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരാളാണ്. നല്ലൊരു
വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാവോ?
ആ ഉണ്ടാവുന്ന തീർ- നൂറ് ശതമാനം വിചാരിക്കുന്നു.
ഇതൊരു പാർട്ടിയുടെ വിജയമായിട്ട് തോന്നുന്നുണ്ടോ അതോ ജനങ്ങളുടെ?
പാർട്ടിയുടെയും വ്യക്തികളുടെയും ജനങ്ങളെല്ലാം കൂടിയുള്ള, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള വോട്ടേഴ്സിന്റെ ഒക്കെ ഒരു സപ്പോർട്ടോട് കൂടി തന്നെയാണ് ജയിച്ചത്.
സ്ത്രീകളായിട്ടുള്ള ജനങ്ങളുടെ മാക്സിമം വോട്ടുകളാണ് അദ്ദേഹം കിട്ടിയേക്കുന്നതെന്നാണ് കൂടുതൽ.
അങ്ങനെയല്ല, എല്ലാ വിഭാഗത്തിന്റെയും അതിലിപ്പോ ജാതി മതം ഇല്ലാണ്ട് തന്നെ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ഈ അഞ്ചു വർഷത്തെ ആ, നല്ല പ്രവർത്തനം തന്നെ ആൾക്കാർ വിലയിരുത്തിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും നന്നായിട്ട് എന്തായാലും അദ്ദേഹം
ചെയ്യുന്നുള്ള ആളിപ്പോ ടി വി ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതില് മറ്റുള്ള പാർട്ടിക്കാരെ കാളിലും നന്നായിട്ട് ചെയ്യുന്നുള്ള ആത്മവിശ്വാസമുണ്ട്. അടുത്ത അഞ്ചു വർഷം നമുക്ക് എങ്ങനെയുണ്ട് എന്ന് കാത്തിരുന്ന് കാണാം.
എന്തായാലും കേന്ദ്രത്തിൽ വന്ന ഈ പാർട്ടി തന്നെ വന്നാലല്ലേ അദ്ദേഹത്തിനോട് കൂടുതൽ ചെയ്യാൻ കഴിയുള്ളൂ.
ഇപ്പോഴത്തെ നിലയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
ആ.
ബി ജെ പി അല്ലേ, എത്തും.
ഈ ഒരു വിജയം പ്രതീക്ഷയാണ് Suresh Gopi?
പിന്നെ തീർച്ചയായിട്ടും നമ്മള് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്തായാലും പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെങ്കില് എങ്ങാനും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ തൃശ്ശൂർക്കാരെ ഒരിക്കലും ചതിക്കില്ല എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി. അവര് കറക്റ്റ് ആയിട്ട് ഇപ്പൊ എന്താ പറയാ, ചേര തിന്നുന്ന നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നടുകണ്ടം കഴിക്കണം എന്നുള്ളൊരു സ്വഭാവമുള്ള ആൾക്കാരാണ് തൃശ്ശൂർക്കാര്. അത് കാരണം അതിന്റേതായ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തില് എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും സെറ്റായി. എന്തായാലും ദൈവം സഹായിച്ച് സുരേഷേട്ടൻ ജയിച്ചു. അടിപൊളി.
ഭൂരിപക്ഷം എത്ര പ്രതീക്ഷ?
എല്ലാവർക്കും ഏ ഒരിക്കലും ഇത്രയും പ്രതീക്ഷ ഉണ്ടായില്ല.
ഭൂരിപക്ഷം പ്രതീക്ഷ.
എന്നാലും അടിപൊളി. എല്ലാവർക്കും നന്ദി, എല്ലാ വോട്ടർമാർക്കും നന്ദി. എന്തായാലും സുരേഷ് ജയിപ്പിച്ചു. അതിനുള്ള ഗുണം എന്തായാലും ആള് തരും ചെയ്യും നമുക്ക് നൂറ് ശതമാനം. ഞാനൊരു തൃശ്ശൂകാരനെ, എല്ലാ തൃശ്ശൂകാർക്കും അതിനുള്ള ജാതി മതഭേദം എന്നെ എല്ലാവർക്കും അതിനുള്ള ഒരു ഗുണം എന്തായാലും ആള് ചെയ്തു തരും. അദ്ദേഹം എന്തായാലും ചെയ്തു തരും, നൂറ് ശതമാനം ഉറപ്പാ.
തൃശ്ശൂര് തൃശ്ശൂര് മാറ്റിമറിക്കുമെന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
അല്ല, മാറ്റി മറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളത് എല്ലാ കാര്യങ്ങളും ഒന്ന് കറക്റ്റ് ആയിട്ട് ചെയ്താ മതി, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതാരായാലും ഇപ്പൊ നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പൊ അവർക്ക് തന്നെ വോട്ട് ചെയ്യുള്ളൂ.
കാരണം
സുരേഷ് ഏട്ടൻ വിജയിക്കാനുള്ള ഏറ്റവും വലിയൊരു കാരണം എന്തായിരിക്കും തോന്നുന്നത്?
ആളുടെ സ്വഭാവം, ആള് നല്ലൊരു മനുഷ്യൻ, അത് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ആള് ആദ്യം നിൽക്കുമ്പോ സോഷ്യൽ മീഡിയ അത്രയും ഫേമസ് അല്ലാത്ത കാരണം അതാരും അറിഞ്ഞിട്ടുണ്ടായില്ല. ആള് അന്ന് ഏഹ് ഓരോ കാര്യങ്ങൾ ചെയ്യണ്ട. അതൊന്ന് മറ്റേ ആളെന്നെ പറയണ്ടല്ലോ, നമ്മുടെ എയ്ഡ്സ് ബാധിച്ചപ്പോ അത് അന്നൊക്കെ സോഷ്യൽ മീഡിയ ഉണ്ടാ ആരുള്ള നമ്മള് വരെ അറിഞ്ഞ നമ്മള് വരെ അറിഞ്ഞത് ആള് കെട്ടിപ്പിടിച്ചു ഉമ്മ വെച്ചെന്നൊക്കെ പറയുമ്പോ ആളുടെ ആ വ്യക്തിത്വം അതാണ് ഏറ്റവും വലിയ പ്രധാനം.
ആ പിള്ളേരെ പിള്ളേരെ
അതിൽ തന്നെ സൂപ്പറായിട്ട് അതുകൊണ്ടാണ് ആൾക്ക് ചെയ്യും. ആള് എല്ലാവർക്കും ബി ജെ പി എന്നുള്ളൊരു ഇതിന്റെ പേരിലാണ് ആള് ജയിക്കാണ്ടിരുന്നതും എല്ലാതും. പക്ഷേ ആള് അപ്പോഴും പറയണ്ടായിരുന്നല്ലോ, ഞാൻ ഇതിൽ നിന്നിട്ട് ജയിക്കുകയാണെങ്കിൽ മതി, ഇല്ലെങ്കിൽ വേണ്ടാന്ന് തന്നെയല്ലേ ആളും പറയണ്ടായിരുന്നത്. അപ്പൊ അത് കാരണം എന്തായാലും ജയിച്ചു, അ- അടിപൊളി. എല്ലാവർക്കും നന്ദി, എല്ലാ വോട്ടർമാർക്കും നന്ദി. സുരേഷ് ഏട്ടൻ ഇനി പൊരിക്കും. ഇവിടെ ഇരിക്കണ്ടോ നമ്മുടെ തൃശ്ശൂര് നോക്കിയോ, ഒരു അഞ്ചു കൊല്ലത്തിനുള്ളില് തൃശ്ശൂര് വേറെ ലെവലാവും, നൂറ് ശതമാനം ഉറപ്പാ. ഓക്കെ.
കേരളത്തിലെ ബി ജെ പിക്കാർക്ക് പ്രചോദനമാവണം.
ജനങ്ങൾക്ക് പ്രചോദനമാവണം മൂപ്പര്.
ഇത് ഉൾക്കൊണ്ട് വേണം അവര് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പൊ കിട്ടും, വീണ്ടും കിട്ടും, ഉറപ്പാ.
ഉറപ്പാണ് വിജയം.
ഗംഭീര വിജയല്ലേ?
ഗംഭീര വിജയല്ലേ?
ആ. പ്രതീക്ഷിച്ചിരുന്നോ നിങ്ങള്?
പിന്നെ
പിന്നെ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷയിൽ അപ്പുറമുള്ള വിജയമാണ്.
പാർട്ടിയുടെ അതിശക്തമായിട്ടുള്ള വർക്കല്ലേ തൃശ്ശൂർ കാഴ്ചവെച്ചിട്ടുള്ളത്. അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ ബൂത്തിലും എല്ലാ പ്രവർത്തനവും നടന്നിരുന്നു. നമ്മുടെ ജില്ലാ ജില്ലാ ജനറൽ സെക്രട്ടറി ഉണ്ട്.
ഓക്കെ. അപ്പൊ ആഘോഷങ്ങൾ ഇനി അങ്ങടെ ആഘോഷങ്ങളാണ്.
വൈകുന്നേരം ഇന്ന് ഇന്ന് മുതൽ തുടങ്ങുകയാണ് ആഘോഷം. സുരേഷ് ഗോപിയുടെ വരവിന് വേണ്ടി തൃശ്ശൂർ കാത്തിരിക്കുകയാണ്.
ഓക്കെ, ഇന്ന് ഇന്ന് വരുമോ?
ഇന്നെത്തും.
എത്തൂല.
ഇന്ന് എല്ലാ മണ്ഡലങ്ങളിലും വിജയാഘോഷം നടക്കുന്നുണ്ട്. അതുപോലെ നാളെ ജില്ലയുടെ വലിയൊരു പരിപാടിയായിട്ട് നാളെ മുതൽ ആഘോഷം സ്റ്റാർട്ട് ചെയ്യാണ്.